10 രൂപ ഒരാൾക്ക് കൊടുത്താൽ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കുന്നവരുണ്ട്. അതേസമയം ലക്ഷങ്ങൾ ചിലവാക്കിയാലും ലക്ഷങ്ങൾ ചാരിറ്റി പ്രവർത്തനത്തിന് ഇറക്കി കൊടുത്താലും പുറത്തു പറയാത്തവരുമുണ്ട്. അങ്ങനെ താൻ ചെയ്യുന്ന സഹായം മറ്റൊരാൾ അറിയരുത്, മറുചെവി അറിയരുത് എന്ന് നിർബന്ധമുള്ള യുവാവാണ് രഞ്ജിത്ത് രാജൻ. തിരുവനന്തപുരം സ്വദേശിയായ രഞ്ജിത്ത് രാജൻ. രഞ്ജിത്ത് രാജൻ ന്യൂ രഞ്ജിത്ത് ആംബുലൻസ് സർവീസിന്റെ എല്ലാമെല്ലാമാണ്. 1999-ലാണ് അദ്ദേഹം ഈ സ്ഥാപനം ആരംഭിച്ചത്. ഇപ്പോൾ 20-ലധികം ആംബുലൻസുകൾ അദ്ദേഹത്തിനുണ്ട്. തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ആംബുലൻസ് ഉള്ളത് ന്യൂ രഞ്ജിത്ത് ആംബുലൻസ് സർവീസിനാണ്. അതുമാത്രമല്ല, അമ്മ ഹോം നേഴ്സിംഗ്, അമ്മ കെയർ ഹോം എന്നിങ്ങനെയുള്ള രണ്ട് സ്ഥാപനങ്ങളും അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ രണ്ട് സ്ഥാപനങ്ങളും വലിയ വിജയം തന്നെയാണ്. അമ്മ ഹോം നേഴ്സിംഗിൽ പ്രായമായവരെ, രോഗികളെ പരിചരിക്കാൻ ഹോം നേഴ്സുമാരെ കൊടുക്കുന്നു. അമ്മ കെയർ ഹോം വൃദ്ധരെ പരിചരിക്കാനുള്ള കെയർ ഹോമാണ്. അങ്ങനെ പല വിധത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് രഞ്ജിത്ത് രാജൻ. ഒരുപാട് അവാർഡുകളും അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. എന്റെ എഴുത്ത് ജീവിതത്തിന്റെ 25-ാം വാർഷികം ആഘോഷിച്ചപ്പോൾ Politics Kerala അദ്ദേഹത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഒടുവിൽ കിട്ടിയ award World Day of Social Justice 2025-ലെ അവാർഡാണ്. ഇങ്ങനെയുള്ള നിരവധി അവാർഡുകൾ, നിരവധി സ്ഥാപനങ്ങളുടെ അവാർഡുകൾ അദ്ദേഹത്തെ തേടി എത്താറുണ്ട്. അദ്ദേഹം തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന മനുഷ്യനാണ്. തിരക്കിൽ നിന്ന് ഒഴിഞ്ഞു മാറി തന്റേതായ തുരുത്തിൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നു അദ്ദേഹം. സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നു അദ്ദേഹം. അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ് Politics Kerala ഇവിടെ. വേറിട്ട വ്യക്തിത്വങ്ങളെ, വേറിട്ട കാഴ്ചകളെ പരിചയപ്പെടുത്താൻ Politics Kerala എന്നും ഉണ്ടാകും കൂടെ. അതാണ് പൊളിറ്റിക്സ് കേരളയുടെ പ്രത്യേകത. നമ്മൾ ഒരുപാട് പേരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് വാചാലരാകാറുണ്ട്. മാധ്യമങ്ങളൊക്കെ അത് ആഘോഷിക്കാറുമുണ്ട്. പക്ഷേ രഞ്ജിത്ത് രാജൻ നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇരുചെവി മറുചെവി അറിയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ രീതിയിൽ അദ്ദേഹം തന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നു. നിർദ്ധനരായ രോഗികൾക്ക് സൗജന്യമായി ആംബുലൻസ് കൊടുക്കുന്നു അദ്ദേഹം. അല്ലെങ്കിൽ പൈസ കുറച്ച് ആംബുലൻസ് കൊടുക്കുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കീഴിൽ ജോലിക്കാർ ഒറ്റക്കെട്ടോടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് കൂടെ നിൽക്കുന്നു. രഞ്ജിത്ത് രാജന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ലോകം അറിയണം. തലസ്ഥാനത്തെ വേറിട്ട കാഴ്ചയാണ് ഈ യുവാവ്. അധികം ആരോടും സംസാരിക്കാറില്ല അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ വേദന, പാവപ്പെട്ടവരുടെ വേദന അത് കൃത്യമായി അറിയാം. ആ അറിവ് അദ്ദേഹത്തിനുണ്ട്. ആ അറിവ് കൊണ്ടാണ് അദ്ദേഹം തന്റെ ജീവിതം, തന്റെ ബിസിനസ് കൊണ്ടുപോകുന്നത്. ബിസിനസ് പണമുണ്ടാക്കാനുള്ള മാർഗം മാത്രമല്ല, മറിച്ച് പാവപ്പെട്ടവരെ സഹായിക്കാൻ, അശരണരെ സഹായിക്കാനുള്ള മാർഗം കൂടിയാണ്. അതാണ് രഞ്ജിത്ത് രാജൻ നമുക്ക് പകർന്നു തരുന്നത്. തലസ്ഥാനത്തിന് അഭിമാനമാണ് ഈ യുവാവ്. ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. ആ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ ഒരംശം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു രഞ്ജിത്ത് രാജൻ. രഞ്ജിത്ത് രാജനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ ഈ വീഡിയോയ്ക്കൊപ്പം ഞങ്ങൾ കൊടുക്കുന്നു.